ഗൈസ്, അപ്പോൾ നമ്മൾ പുഞ്ചക്കരി ഷാപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങൾ നമുക്ക് അണ്ണനോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണെന്ന്. എന്തൊക്കെ ഉണ്ടല്ലോ ഫുഡ്?
ഇവിടെ നാടൻ ഫുഡുകളാണ്. പന്നി, കായൽ വിഭവങ്ങൾ.
നമ്മൾ കായൽ വിഭവങ്ങളൊക്കെ ഉണ്ടല്ലേ? കായൽ വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഹലോ ഗൈസ്, cobra line ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വെടിക്കെട്ട് വീഡിയോ ആണ്. നിങ്ങൾ എന്തായാലും അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം കമന്റ്, ലൈക്ക്, ഷെയർ. അപ്പൊ അതിലൊന്നും പോണില്ല, നമ്മളെ സ്ഥിരം കമന്റ് പോലെ നേരെ സൈറ്റില് ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് ഇതിൽ പോകാമോ? അതാ ബൈക്കിൽ പോന്നാ? ബൈക്കിൽ പോവല്ലേ? ബൈക്കിൽ പോ. Guys come on. അപ്പോൾ ഏറെ വണ്ടിയുടെ ഏറെ കാലിയായിട്ടുണ്ട്. ഏറെ അടിക്കാൻ വേണ്ടിയാണ് ആ വഴിയിൽ. ഏറെ അടിച്ചില്ലെങ്കിൽ ഇന്ന് വരണ വഴിയിൽ ഉപ്പന്ന് വീഴാനുണ്ട്. അതായത് ടയർ പഞ്ചറായി കഴിഞ്ഞാൽ ക്യാഷൊന്നുമില്ല. ഇതെങ്ങനെ വില എങ്ങനെയാ ഇത്? ഇത് മെയിലാ ഫീമെയിലാ? ഇത് ഫീമെയിൽ. ഇത് മെയിൽ പപ്പീസ് ഉണ്ടാ ഇതിന്റെ? നിങ്ങളോ ഗൈസ്, ഇത് സൈബീരിയൻ ഹസ്കിയാണ് ഗൈസ്. അപ്പൊ നമ്മള് നമ്മളെ സൈറ്റിൽ പോണ വഴിക്ക് നമ്മളൊരു ചേട്ടനെ കണ്ടു. അപ്പൊ ചേട്ടന്റെ കയ്യിൽ നിൽക്കുകയാണ്. അത് ഫീമെയിലാണ്. ഇത് മൈക്ക് വെച്ചില്ല, മൈക്ക് വെച്ചില്ല ഞാൻ.
കുഴപ്പമില്ല കുഴപ്പമില്ല, കിട്ടും.
മൈക്ക് ഏ അപ്പൊ ഞാനൊരു പപ്പി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സൈബീരിയൻ ഹസ്കി. ഏ പിന്നെ ഗൈസ്, അപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പൊ പപ്പീസ് വേണമെന്നുള്ളവര് നമ്മുടെ ചാനലിലെ ഇൻബോക്സിൽ കമന്റ് ചെയ്യാം.
ഗൈസ്, അപ്പോൾ നമ്മൾ തേടിയ പള്ളി കാലി ചുറ്റിട്ടുണ്ട്. നേരെ വിടുന്നു സൈറ്റിലോട്ട്. ഇനി ഒരു നിമിഷം വെയിറ്റിംഗ് ഇല്ല. വാ. വരുന്നു. കഴിക്കാനായിട്ട് എവിടെയാണ് സൗകര്യം? ഇതിനകത്ത് ഇവിടെ വേണ്ട, നമുക്ക് സെപ്പറേറ്റ് ഇരിക്കണം തന്നെ. അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാണ് അവിടെ? ഫാമിലി ഇല്ലെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റുമോ? ഇല്ല, നമ്മൾ അവര് വരുമ്പോ ഇപ്പൊ അങ്ങ് പോകും. നമ്മള് തൽക്കാലം കഴിച്ചിട്ടൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി. നമുക്ക് ഫുഡ് കഴിച്ച് വീഡിയോ എടുക്കാം, യൂട്യൂബ് ചാനലാണ് തന്നെ.
അവിടെ മൊത്തം അടച്ച റൂം, ഒരു വാതിൽ മാത്രം.
ഒരു കുഴപ്പമില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ പുഞ്ചക്കരി ഷാപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങൾ നമുക്ക് അണ്ണനോട് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണെന്ന്. എന്തൊക്കെ ഉണ്ടല്ലോ ഫുഡ്?
ഇവിടെ നാടൻ ഫുഡുകളാണ്. പന്നി, കായൽ വിഭവങ്ങൾ,
നമ്മൾ കായൽ വിഭവങ്ങളൊക്കെ ഉണ്ടല്ലേ? കായൽ വിഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വരാല് അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ഉണ്ടാവില്ല, എല്ലാം ഉണ്ട്.
ആ വരാൽ, കായൽ ഫിഷുകളെല്ലാവരും ഉണ്ട്. വരാൽ, കട്ല, തിലോപ്പി, കരി ആ
പിന്നെ അത് പോയിട്ട് വെറൈറ്റി ഫുഡുകൾ എന്തൊക്കെയുണ്ട്? വെറൈറ്റി നമ്മളെന്ന് പറഞ്ഞാൽ ഈ ഷാപ്പിലെ ഫുഡ്, ഷാപ്പിലെ കറിയും നാവിലെ രുചിയാണ് നമ്മൾ ചെയ്യണത്.
ആ ആ
അപ്പൊ നമ്മൾ ഇതിലെ യൂട്യൂബിലെ ഇത് മൂന്നാമത്തെ ഷാപ്പിലെ വീഡിയോ ആണ്.
ഓ
അപ്പൊ വെറൈറ്റി നമുക്ക് എന്തെന്നൊക്കെ കറിയുണ്ട് വേറെ ഷാപ്പിലുള്ളത് പോയിട്ട്
ഇവിടെ സാധാരണ വെറൈറ്റി എന്ന് പറയാൻ മുയലുണ്ടാവാറുണ്ട്.
എന്തൊക്കെ കറിയുണ്ട്? അപ്പൊ നമുക്ക് പ്രേക്ഷകർ അപ്പൊ ഇപ്പൊ ഒരു കോട്ടയത്ത് നിന്ന് ഒരാള് നമുക്കിവിടെ കന്യാകുമാരിയിൽ വരുന്നു.
ആ ആ
അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ പുഞ്ചക്കരി ഷാപ്പ് കണ്ട് നമുക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് ഇവിടെ വരാമല്ല.
ആ
അപ്പൊ എന്തോന്നൊക്കെ ഉണ്ട് ഫുഡ്, വെറൈറ്റി ഫുഡ്?
ആ ഇവിടെ വെറൈറ്റി ഫുഡ് എന്ന് പറയാൻ ഇവിടെ പൊള്ളി പൊള്ളിച്ച ഐറ്റംസ് ഉണ്ട്. കായൽ വിഭവങ്ങൾ, ഫിഷ് പൊള്ളിച്ചത്, കൊഞ്ച്, കരിമീൻ പൊള്ളിച്ചത്, പിന്നെ സ്ക്വിഡുണ്ട്, കണവയുണ്ട്, അല്ല കണവ, കക്ക, ഞണ്ടുണ്ട്.
ആ ഗൈസ്, അപ്പൊ നമ്മള് ഈ പിന്നെ രണ്ട് കപ്പയും ഒരു കരിമീനും ഒരു പിന്നെ വേറെ ഏത് ഒരു കട്ട്ലയും ബുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്.
കട്ല കട്ല.
അപ്പൊ നമുക്ക് കപ്പയും ഫിഷ് കറിയും വന്നിട്ടുണ്ട്. അപ്പൊ ഇനി കരിമീനും കട്ട്ലയും വരാറുണ്ട്. അപ്പൊ പോയിട്ട് ഗൈസ്, അപ്പൊ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കപ്പ. കപ്പയും ഗ്രേവിയാണ്, ഫിഷ് ഗ്രേവി.
രക്ഷ എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഒരു രക്ഷയുമില്ല. ഇത് നല്ല പാൽക്കപ്പയാണ്. പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ നല്ല എന്തു പറയാം, നല്ല അവിച്ച് ഇടിച്ച് ഇളക്കിയ കപ്പ ഫിഷ് ഗ്രേവിയും കൂടെ. കണ്ടാ കണ്ടാ നാവിലെ വെള്ളം ഊറും. ഇതും ഈ കള്ള് ഒരു പിടി പിടിച്ചാ എൻ്റെ മോനെ ഒരു രക്ഷയുമില്ല. ഇതാണ് ഷാപ്പിലെ കറി എന്ന് പറഞ്ഞാൽ കറി. പൊളിച്ചു, സൂപ്പർ ഗൈസ്. അപ്പൊ ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞതുപോലെ സൗണ്ട് ഇനി കുറവായിരിക്കും. രണ്ട് മൈക്ക് ഓഫായി, ചാർജ് ഇല്ല. ദയവായി ക്ഷമിക്കുക, സഹകരിക്കുക. എന്റെ മോനെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് കണ്ട ഗൈസ്, പുഞ്ചക്കരി ഷാപ്പിലെ കട്ട്ല, ചൂടാവി പറക്കണ കട്ട്ല, കരിമീന് ഇല്ലേ ഗൈസ്. അപ്പോ നമ്മടെ ഇത് നാരങ്ങ പിഴിഞ്ഞ് വീത്തിയാലേ ഇതിന്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിൽ ഏതാണ് മികച്ചതെന്ന് നോക്കാം നമുക്ക്. ഇപ്പൊ കട്ട്ലയാണോ കരിമീനാണോ അത്? കട്ട്ല കുഴപ്പമില്ല, കരിമീൻ നോക്കാം. രണ്ട് ഒന്നിനൊന്നും മെച്ച സൂപ്പർ, കുറ്റം പറയാനൊന്നുമില്ല. എന്തായാലും കരിമീൻ നമ്മളെ ക്യാമറാമാൻ കൊടുക്കണത്, കട്ട്ല ഞാൻ കൊടുക്കണത്. രണ്ടുപേരും പകുതി പകുതി കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. ഇത് പ്ലാറ്റിൽ വെക്കാൻ പറ്റില്ല, അതിൽ തന്നെ ഇരിക്കട്ടെ. നല്ല മാവ് പോലെ ഇരിക്കണം ഗൈസ്, നല്ല മാവ് വായിൽ വെച്ച് അങ്ങ് അലിഞ്ഞു പോകും. നമ്മളെ കാർബറൈസ് ചോക്ലേറ്റ് പോലെ. അതിൻ്റെ കൂടെ രണ്ട് ഉള്ളിയും ശകലം കാബേജിൻ്റെ പീസും ക്യാരറ്റും. ഫേമസ് ഷാപ്പാണ് പുഞ്ചക്കരി ഷാപ്പ് എന്ന് പറഞ്ഞാൽ. ഓയ് ഒരു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മീൻ മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ ഓരോ സൈഡ് നമ്മൾ കഴിച്ച് തീർത്തിട്ട് കട്ട്ല പുള്ളിക്കാരനും കൊടുത്ത് കരിമീനും ഞാനും മാച്ച്. അതിനുശേഷം നമുക്ക് നല്ല ചൂടുള്ള പാലപ്പം, പൊറോട്ട അതെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പൊ ക്യാമറമാൻ കള്ള് കഴിക്കൂല, അതുകൊണ്ട് പുള്ളിക്കാരൻ ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിനി അപ്പവും ചേർത്ത് ഈ കരിമീൻ ടേസ്റ്റ് ചെയ്യണം. എങ്ങനെ നോക്കാം. അപ്പത്തിനോട് സൂപ്പറാണ് ഇത് കഴിക്കാൻ.
എന്നല്ലേ?
കഴിച്ചോ ഒരെണ്ണം, ഒരു പീസും പിച്ച് അതിൻ്റെ കൂടെ കഴിച്ചു നോക്ക്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. എല്ലാ ഫുഡും ഒന്നിനൊന്ന് മിച്ചം. ഗൈസ്, കരിമീൻ കരിമീൻ എങ്ങനെയുണ്ട്? സൂപ്പർ ടേസ്റ്റാണ്. ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് എന്നാണ്, പ്രത്യേക ടേസ്റ്റ്, ഒരു രക്ഷയില്ല. ഇതിലാ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വീഴ്ത്തി കഴിച്ചപ്പോൾ എൻ്റെ മോനെ ഒരു രക്ഷയുമില്ല. കാരണം അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റ്. ഞാൻ ഇത് കഴിച്ചത് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തണേ, ഞാൻ ഇതോടെ നിർത്തുമെന്ന്. പിന്നെ ഷാപ്പിൽ പോകുമ്പോൾ ഇതങ്ങ് നമുക്ക് അതിന് താല്പര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനാ ഈ വീഡിയോ ഇത് കഴിക്കണത്? കാരണം നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നു. അപ്പോൾ നമുക്ക് വേണ്ട കമൻറ്റ് അത്രയേ ഉള്ളൂ, വേണ്ട നിർത്തുമോ അതോടെ. ഗൈസപ്പോൾ ഗൈസ് ഇനിയും കഴിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. കണ്ടല്ലോ, രണ്ട് പ്ലേറ്റ് കപ്പ, മൂന്ന് പൊറോട്ട, മൂന്ന് അപ്പം, കട്ട്ല, കരിമീൻ കഴിച്ച് വേറെ ഫില്ലായി.
ഷാപ്പെന്ന് പറഞ്ഞാൽ പേര് കേട്ട ഷാപ്പാണ് നമ്മളെ പുഞ്ചക്കരി ഷാപ്പ്. അമ്മച്ചിയാണ്. ഫുഡൊക്കെ കഴിച്ചു വന്നപ്പോൾ നമ്മൾ വൈകിയാണ് എത്തിയത്. ഏകദേശം എത്തിയപ്പോൾ തന്നെ ഒരു അഞ്ച് മണിയായി. അപ്പോൾ ഇപ്പോൾ ഒരു ഏഴ് മണി സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വന്നതിൻ്റെ ഉദ്ദേശം എല്ലാം കഴിഞ്ഞു. നമ്മളിനി നേരെ വീട്ടിലോട്ട് തിരിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ അണ്ണനെ കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ അണ്ണനെ വിളിക്കാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അണ്ണനോട് സംസാരിക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ കഴിഞ്ഞു ഫുഡൊക്കെ കഴിച്ചു, സൂപ്പർ. അപ്പോൾ നമ്മുടെ ഈ സൈറ്റ് എന്ന് പറഞ്ഞാൽ പുഞ്ചക്കരി ഷാപ്പാണ്. പുഞ്ചക്കരി നമുക്ക് തിരുവനന്തപുരത്ത് നിന്നും വരാം. നമ്മുടെ സ്ഥലം നെയ്യാറ്റിൻകരയാണോ അറിയാമല്ലോ നിങ്ങൾക്ക്. നെയ്യാറ്റിൻകരയിൽ നിന്ന് നമുക്ക് എൻ എച്ച് സിക്സ്റ്റി സിക്സ് അറുപത്താറ് വന്നിട്ട് പാച്ചല്ലൂർ കയറി അതുവഴി കറങ്ങി വരാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയും വരാം. നമ്മുടെ Kanyakumari Kazhakkoottam N H sixty six വഴി പാച്ചല്ലൂർ വന്നിട്ട് അതുവഴി കറങ്ങി വരാം. അപ്പോൾ ഇത് ഫാമിലിക്ക് കഴിക്കാനുള്ള സെറ്റപ്പാണ്. അത് ഫുഡൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. കട്ട്ല, പിന്നെ അത് പോയിട്ട് നമ്മൾ കരിമീൻ വാങ്ങി, കപ്പ, അപ്പം, പൊറോട്ട. കാരണം ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റുന്നത് അറിയാമല്ലോ കപ്പാസിറ്റി നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ഐറ്റം കഴിച്ച് ഇനി ഫില്ലായി, ഇനി കഴിച്ചാൽ ഇറങ്ങത്തില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനം എല്ലാം കഴിച്ചിട്ടുണ്ട്. ശകലം കള്ളും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു വെറൈറ്റി ടേസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വെറൈറ്റി ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് കന്യാകുമാരി, പൂവാറ്, വിഴിഞ്ഞം അങ്ങനെയൊക്കെ ടൂർ വരുന്നവർക്ക് നമുക്ക് ഈ ഷാപ്പ് പ്രയോജനപ്പെടുത്താം. അപ്പോൾ നമ്മുടെ അണ്ണനാണ് ഇവിടുത്തെ സപ്ലയർ. അണ്ണനാണ് നമുക്കെല്ലാം ഈ വെറൈറ്റി ഐറ്റം. കാരണം നമ്മൾ ബാക്കി ചിപ്പി, ഞണ്ട് അതെല്ലാം നമ്മൾ ബാക്കിയുള്ള ഷാപ്പുകളിൽ, അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ കഴിക്കാത്ത ഐറ്റംസാണ് നമ്മളിവിടെ വന്നപ്പോൾ ടേസ്റ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇനി ഷാപ്പുകളിൽ പോകാനുണ്ടല്ലോ വേറെ വേറെ. നമുക്ക് ഇനി ഇനി നമുക്ക് വെറൈറ്റി ഷാപ്പിൻ്റെ വീഡിയോ ആണല്ലോ നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ആംബിയൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസ് ഉടനെ തന്നെ വരുന്നതാണ്.